നമസ്കാരം. ഏഷ്യയുടെ ജീവനാഡിയായ ബ്രഹ്മപുത്ര നദി ഇപ്പോൾ വലിയൊരു ഭീഷണിയിലാണ്. നമ്മുടെ വടക്ക് കിഴക്കൻ അതിർത്തിക്കപ്പുറം ടിബറ്റിൽ china ബ്രഹ്മപുത്രയ്ക്ക് കുറുകെയായി ഒരു ഭീമാകാരനായ അണക്കെട്ട് നിർമ്മിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതികളിൽ ഒന്നായിട്ടാണ് ഇതിനെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത് കേവലം ഒരു വികസനമാണോ അതോ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഭീഷണി ഉയർത്തുന്ന ഒരു ജലബോംബാണോ? മുല്ലപ്പെരിയാർ പോലെ ഈ അണക്കെട്ടും ഭാവിയിൽ വലിയ ആശങ്കകളാണ് നമുക്ക് മുന്നിൽ വഴിവെക്കുന്നത്. ഈ നിർമ്മാണം ഇന്ത്യ china തർക്കങ്ങൾക്ക് പുതിയ മാനം നൽകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലും ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനാണ് ഈ ബ്രഹ്മപുത്ര നദി. എന്നാൽ ചൈനീസ് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ടിബറ്റിലെ യാർലുങ് സാങ്ബോയിൽ ബ്രഹ്മപുത്ര നദിയുടെ താഴ്വരയിൽ ഭീമൻ അണക്കെട്ടിന്റെ നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ലോക റെക്കോർഡ് തകർത്ത ത്രീ ഗോർജസ് അണക്കെട്ടിനേക്കാൾ വലുതാണ്. ചൈനയുടെ കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾക്കായുള്ള ഈ പദ്ധതി ഇന്ത്യക്ക് വലിയ ആശങ്കയാണ്. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കെ ഈ അണക്കെട്ട് ഒരു ജലബോംബായി മാറുമോ എന്ന ഭയം ഇന്ത്യക്കുണ്ട്. ഈ അണക്കെട്ട് ഇന്ത്യക്ക് എന്തുകൊണ്ട് ഭീഷണിയാകുന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, ഈ അണക്കെട്ട് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് മുല്ലപ്പെരിയാർ അണക്കെട്ട് എങ്ങനെയാണോ നമുക്ക് ആശങ്കകൾ ഉയർത്തുന്നത് അതിനോട് സമാനമാണിതും. ജലലഭ്യത കുറയും എന്നതാണ് ഒന്നാമത്തെ കാരണം. china ഈ വെള്ളം തടഞ്ഞു നിർത്തിയാൽ ഇന്ത്യയിലെ അസം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ ജലലഭ്യത കുറയും. ഇത് കൃഷിയെയും കുടിവെള്ളത്തെയും ബാധിക്കും. പിന്നെ നദീജലം ഒരു ആയുധമായി ഇവർക്ക് ഉപയോഗിക്കാം. ചൈനയ്ക്ക് ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത് തന്ത്രപരമായ മേൽക്കോയ്മ നൽകും. ഇത് ഭാവിയിൽ ഒരു പക്ഷേ ജലയുദ്ധങ്ങളിലേക്ക് വരെ നയിച്ചേക്കാം. പിന്നെ അണക്കെട്ടിൽ സംഭരിച്ച വെള്ളം അപ്രതീക്ഷിതമായി തുറന്നു വിട്ടാൽ ഇന്ത്യയിലും ബംഗ്ലാദേശും വലിയ വലിയ വെള്ളപ്പൊക്കങ്ങൾക്ക് ഇത് കാരണമാകും. ഹിമാലയൻ മേഖലയിലെ ഇത്തരം വൻകിട പദ്ധതികൾ പരിസ്ഥിതിക്കും ജൈവ വൈവിധ്യത്തിനും ഭീഷണിയാണ് എന്ന കാര്യങ്ങളും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ചൈനയുടെ കൈകളിലാണ് ഇനി ഈ അണക്കെട്ടിന്റെ നിയന്ത്രണം വരിക. വെള്ളം തടയുന്നതും തുറന്നു വിടുന്നതും അവരുടെ മാത്രം തീരുമാനങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. ഇത് കേവലം ജലത്തിന്റെ മാത്രമല്ല പ്രശ്നമല്ല, ദേശീയ സുരക്ഷയുടെയും പരമാധികാരത്തിന്റെയും വിഷയം കൂടിയാണ്. ചൈനയുടെ ഈ നീക്കത്തെ ഇന്ത്യ ആണെങ്കിൽ നിസ്സാരമായി കാണുന്നുമില്ല. നയതന്ത്ര തലത്തിലും തന്ത്രപരമായ തലത്തിലും ഇന്ത്യ ഇതിനെ നേരിടാനായി വലിയ വലിയ ആസൂത്രണങ്ങളും പദ്ധതികളും ഇടുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും കരാറുകളും ചൈനയെ ഓർമ്മിപ്പിക്കാനും ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടാനും ഇന്ത്യ ശ്രമിക്കും. ബംഗ്ലാദേശുമായി ചേർന്ന് ഐക്യരാഷ്ട്രസഭയിലും മറ്റ് വേദികളിലും ഈ വിഷയം ഉന്നയിക്കും. ചൈനയുടെ ഡാം നിർമ്മാണം ജലലഭ്യതയെ ബാധിച്ചാൽ അതിനെ പ്രതിരോധിക്കാനും സ്വന്തം ജലസുരക്ഷ ഉറപ്പാക്കാനും അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ഇന്ത്യയും വലിയ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇത് ചൈനയുടെ ജലനിയന്ത്രണത്തിനുള്ള ഒരു മറുപടിയായി മാറും.
ചൈനയുമായി ചർച്ചകൾ തുടരുമ്പോൾ തന്നെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി ചൈനയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഇന്ത്യക്ക് നടത്താം. ബ്രഹ്മപുത്രയിലെ ജലനിരപ്പും ഒഴുക്കും തത്സമയം നിരീക്ഷിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പുകൾ നൽകാനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തും. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യക്ക് ഈ വഴികളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. ഭാവിയിലേക്കുള്ള ചോദ്യങ്ങൾ. ചൈനയുടെ ബ്രഹ്മപുത്രയിലെ അണക്കെട്ട് നിർമ്മാണം ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഇന്ത്യ china ബന്ധത്തിലും മേഖലയുടെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയിലും ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തും. ഇനി ഇന്ത്യ ഇതിനെന്ത് നടപടികൾ സ്വീകരിക്കും എന്നൊരു വശം നോക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് കാലം തന്നെ ഉത്തരം നൽകും. ബ്രഹ്മപുത്രയുടെ ഭാവിയും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതവും ഇനി ചൈനയുടെ കൈകളിലെ ഒരു ജലധാര പോലെ അനിശ്ചിതത്വത്തിലായിരിക്കും. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് തന്നെയായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.